സോ ഹായ് ഫ്രണ്ട്സ്, നമുക്ക് തുടങ്ങാം. ഈ 2 ദിവസമായിട്ട് ബിഗ് ബോസ് നടക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഫേസ്ബുക്കിലും മറ്റു സ്ഥലങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കും തോന്നിയ കുറച്ച് സത്യങ്ങളെക്കുറിച്ച് ഒന്ന് ഡിസ്കസ് ചെയ്യണമെന്ന് തോന്നി. ഒന്ന്, ഈ 2 ദിവസമായിട്ട് ഈ 3 ചേട്ടന്മാരെ ക്യാപ്റ്റന്മാരുണ്ടല്ലോ, അതായത് ആര്യനും അക്ബറും ആൻഡ് നിവിനും, ഇവർ പറയുന്ന ഒന്നും കേൾക്കാത്ത 3 ചേച്ചിമാരോടാണ്. അനില അല്ല സോറി, ആദില, നൂറ ആൻഡ് അനുമോൾ. ഈ 3 പേരും കേൾക്കാത്തതിന്റെ ഒരു ഇറിറ്റേഷൻ എത്ര പേർക്ക് തോന്നുന്നുണ്ട്? എനിക്ക് പേഴ്സണലി ഭയങ്കര ഇറിറ്റേഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവർ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, തോന്നിവാസം നടക്കുന്നു. ഒരു വീട്ടിൽ തന്നെ 2 അടുക്കള, 2 കിച്ചൺ, 2 രീതിയിലുള്ള ഫുഡടി, ഭയങ്കര ഒരു ഇറിറ്റേഷൻ, വല്ലാത്തൊരു എന്താ പറയാ, ഒരു വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോകുന്ന പോലെ ഫീൽ ചെയ്യും. എന്തായിരുന്നു സംഭവം? നിവിൻ ഷാനവാസിനെ തള്ളിയ കേസ് മാത്രമാണോ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് ആദ്യം മുതലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. തുടക്കം മുതൽ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഫിസിക്കലായിട്ട് അറ്റാക്ക് ചെയ്തത് ആരാണ്? ഇപ്പൊ ഞാൻ 2-3 ഇൻസിഡന്റ് പറയുവാണെങ്കിൽ ഷാനവാസ് പല സാഹചര്യങ്ങളും, ഞാൻ ഷാനവാസിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, സംശയമില്ലാത്ത കാര്യമാണ് എൻ്റെ വീഡിയോസിലൊക്കെ. പക്ഷെ എന്നാലും ഷാനവാസിന്റെ ഒരു അറ്റാക്കിങ് അദ്ദേഹത്തിന്റെ ഗെയിം ആയിരിക്കാം. അദ്ദേഹം പിന്നിൽ കൈ വെച്ചുകൊണ്ട് തന്നെയാണ് അറ്റാക്ക് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ദേഷ്യം അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നതാണ്, അദ്ദേഹത്തിന് ഈഗോ കൺട്രോൾ ചെയ്യുന്നതാണ്. ഷാനവാസ് അറ്റാക്ക് ചെയ്യുന്നു, അത് നിവിനെ ഇടിച്ച് തള്ളുന്ന സീനുകളുണ്ട്, അക്ബറിനെ തള്ളുന്ന സീനുണ്ട്. ഇപ്പം ഈ നിവിൻ വെള്ളം കുടിക്കുന്ന സമയത്ത്, ചായ കുടിക്കുന്ന സമയത്ത് ആ ഗ്ലാസ് തട്ടി താഴെ ഇട്ട് പൊട്ടിക്കുന്ന സീനുകളും വരെ വന്നിട്ടുണ്ട്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇനി അതല്ലാത്ത കേസുകൾ എടുക്കാം. ഇനി അതല്ലാത്ത കേസുകൾ, ഈ ഒരു സാഹചര്യം കഴിഞ്ഞിട്ട് നമ്മുടെ ഇന്ന് 2 ദിവസം മുമ്പ് നടന്ന കാര്യം, അനുമോള് ബെഡിൽ കിടന്ന് ഉറങ്ങുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത് ആ ഷോ തുടങ്ങിയത് തന്നെ. അനുമോൾ ഉറങ്ങുന്ന സീൻ കണ്ടു, പക്ഷെ പട്ടിയൊന്നും കുരയ്ക്കുന്നില്ല, ആർക്കും ഉറങ്ങാം അല്ലെ, ബിഗ് ബോസ് ഉറങ്ങാനാണല്ലോ വരുന്നത്. സോ ഉറങ്ങുന്ന സാഹചര്യത്തിൽ അത് നിവിൻ, ക്യാപ്റ്റനായ നിവിൻ അത് കണ്ടുപിടിക്കുകയും മുഖത്ത് വെള്ളം തളിക്കുകയും ചെയ്തു. ഈ മുഖത്ത് വെള്ളം തളിക്കുന്ന പരിപാടി തുടക്കമിട്ടത് നിവിനാണോ? എനിക്കൊന്ന് ആദിലാണെന്ന് തോന്നുന്നു ഇത് തുടക്കം മുതൽ ഇത് ചെയ്തു തുടങ്ങിയത്. ഓക്കെ, അപ്പം വെള്ളം തളിച്ചു. വെള്ളം തളിച്ചതിന്റെ ദേഷ്യത്തിൽ ഇവൾ തിരിച്ച് പിച്ചിയെ മാന്തുകയും ചെയ്തു. അതെല്ലാവരും നമ്മൾ കണ്ടതാണ്. പക്ഷെ ആ ഒരു ദേഷ്യത്തില് ഇവൻ എന്താ പറയാ, ഇവന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നു, അനുമോൾ ദേഹത്ത് വെള്ളം ഒഴിക്കുന്നു. ആ ദേഷ്യത്തിൽ നിവിൻ ഇവളുടെ ബെഡിൽ വെള്ളം ഒഴിക്കുന്നു. അത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റത്തില്ല. അത് ശരിയായ രീതിയല്ല, അത് തെറ്റ് തന്നെയാണ്, അത് പറഞ്ഞു കൊടുക്കേണ്ട കാര്യം തന്നെയാണ്. അതിനെ തെറ്റ് അനുഭവിക്കുക തന്നെ വേണം, നോ ഡൗട്ട്. അത് കഴിഞ്ഞ് നടന്ന സംഭവം എന്താണ്? അത് കഴിഞ്ഞ് നടന്ന സംഭവം ഈ പാത്രം കഴുകുന്ന കേസാണ്. ഈ പാത്രം കഴുകുന്ന കേസിൽ പാത്രം കഴുകുന്ന ക്ലിയർ അല്ല, ക്ലീൻ അല്ല എന്ന് അക്ബറും ആര്യനും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ പാത്രം ഇനി കഴുകില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ അത് ഷാനവാസ് ഏറ്റെടുക്കുകയും ഷാനവാസ് അത് കഴുകാൻ മുതിർന്ന സമയത്ത് അനുമോള് പറയുന്നത് കഴുകല്ലേ ഷാനവാസിക്ക എന്ന് കഴുകല്ലേ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവസാനം അങ്ങനെയാണെങ്കിൽ പാത്രം കഴുകുന്നില്ല എങ്കിൽ നീ ഫുഡ് കഴിക്കേണ്ട, ഫുഡ് തരില്ല എന്ന് പറയിപ്പിച്ചത് ആരാണ്? അങ്ങനെ കഴിക്കില്ല കഴിച്ചില്ല എന്നുള്ള സാഹചര്യം വരികയും അവിടെ ഉടക്ക് വരികയും അടുത്ത ദിവസം ഈ പറഞ്ഞ പോലെ നമ്മുടെ എന്താ ഫ്രിഡ്ജിൽ നിന്ന് പാലെടുക്കുന്ന സാഹചര്യത്തിൽ ആദ്യമേ വെള്ളം ആദ്യമേ പാല് മേത്ത് തളിച്ചത് ആരാണ്? നിവിന്റെ ഷാനവാസ് തന്നെയാണ്. അത് തിരിച്ച് കയ്യാങ്കളിയായി. ഷാനവാസിന് അത് ദേഹാസ്വാസ്ഥ്യം വന്നു, താഴെ വീണു, ഹോസ്പിറ്റലൈസ്ഡ് ആയി, 2 ദിവസം അകത്തായി, I mean ഹോസ്പിറ്റലായി.
ഇനി ഇന്ന് ലാലേട്ടൻ വരുന്ന സാഹചര്യത്തിൽ ലാലേട്ടന്റെ കൂടെയുള്ള എൻട്രിയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഞാൻ ഉൾപ്പെടെ ഷാനവാസിന് എൻട്രിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷെ ഇതിന്റെ മൂലകാരണങ്ങൾ ഇവിടെ നെവിൻ മാത്രമാണോ കുറ്റക്കാരൻ എന്ന് ഒന്ന് പറഞ്ഞാൽ കൊള്ളാം. കാരണം ഇപ്പം ഒട്ടുമിക്ക വീഡിയോസിലും നെവിനെ അങ്ങ് തേച്ച് ഒട്ടിക്കുന്ന രീതിയിലുള്ള സംസാരം വരുന്നുണ്ട്. പോരാ, ഒരു കോയിന് രണ്ട് സൈഡും ഉണ്ട്, രണ്ട് വശമുണ്ട്. അടിക്കുമ്പോൾ ഒരു കൈ കൊണ്ട് മാത്രം നമുക്ക് അടിച്ചാൽ ശബ്ദം കേൾക്കില്ല എന്നുള്ള കാര്യം അറിയാം. സോ ഇവിടെ PR ടീമിന്റെ പിൻബലമുണ്ട്, സ്ത്രീകളുടെ പിൻബലമുണ്ട്, കുറച്ച് സീരിയൽ നടിമാരും സീരിയൽ പ്രേക്ഷകരുടെ പിൻബലമുണ്ട്. ആ പിൻബലം കൊണ്ടുള്ളത് മാത്രം കൊണ്ട് ഒരുത്തൻ സ്ത്രൈണത ഉള്ളതുകൊണ്ട് മാത്രം അവനെ അടിച്ചേൽപ്പിക്കുക, അവനെ വലിച്ചു കീറുക, അവനെ ആക്ഷേപിക്കുക, അവനെ ഷെയിം ചെയ്യുക എന്ന് പറയുന്നതിൽ എനിക്ക് ഒരു ന്യായം തോന്നുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. കാരണം ഇന്ന് വരാൻ പോകുന്ന ലാലേട്ടൻ വരാൻ പോകുന്ന കേസിൽ നിവിൻ എന്താണ് പ്രശ്നം, നിവിൻ ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ചോദിക്കുന്ന രീതിയിൽ സംസാരം വരുന്നുണ്ട്. ആൻഡ് അത് കഴിഞ്ഞ് ഷാനവാസിന് എൻട്രിയും വരുന്നുണ്ട്. ഒരു സംശയമില്ല, ഷാനവാസിനകത്ത് കയറുകയും ചെയ്യും. പക്ഷേ ഇതിന്റെ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് നെവിൻ മാത്രമാണോ എന്ന് മാത്രമാണ് എന്റെ ചോദ്യം. കാരണം ഒരു ക്യാപ്റ്റൻസിയെ ഒരു ക്യാപ്റ്റനായിട്ട് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്യുമ്പോൾ ബിഗ് ബോസ് സെലക്ട് ചെയ്യുന്നതാണ്, അവരെ കഴിവെച്ച് സെലക്ട് ചെയ്യുന്നതാണ്. ആ മൂന്ന് പേരും ആഹാരം ഉണ്ടാക്കാൻ അത്ര പ്രഗത്ഭരൊന്നുമല്ല. അവർ ആഹാരം ഉണ്ടാക്കുമ്പോഴത്തേക്ക് ആ ആഹാരം കഴിക്കാത്ത നിഷേധിക്കുകയും ഒരു അടുക്കളയിൽ തന്നെ രണ്ട് രീതിയിലുള്ള ആഹാരം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് വളരുമ്പോൾ അതിന്റെ മൂലകാരണങ്ങൾ ആരാണ് എന്ന് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ? പ്രേക്ഷകരായിട്ടുള്ള നമ്മൾ ശരിയാണ്, അതിനകത്ത് ഫാൻസ് ബേസ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് ഷാനവാസിനെ. പക്ഷെ എന്ന് കരുതി നമ്മുടെ ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് വശങ്ങളും ചിന്തിക്കാതെ നമുക്ക് അതിനകത്ത് ബയസ്ഡ് ആയിട്ട് എങ്ങനെയാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്? ലിറ്ററലി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് തെറ്റുകാർ ഇവർ മൂന്ന് പേരും കൂടിയല്ലേ, അനുമോളും ആതിരയും നൂറയും എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഷാനവാസിനെ കാത്തിരിപ്പാണ്, ഷാനവാസിന്റെ വരവനെ കാത്തിരിക്കണം. ലാലേട്ടനെ ഇതും കൂടെ മനസ്സിലാക്കി ലാലേട്ടനെ ഇവരോട് ചോദ്യം ചെയ്യുവാണെങ്കിൽ കൂടെ നല്ലതായിരിക്കും എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു. ആൻഡ് ഒരു റിബലായിട്ട് ഒരാൾക്കെതിരെ പ്രവർത്തിക്കുന്നത്, അതായത് നെവിനെതിരെ പ്രവർത്തിക്കുന്നത് ശരിയായ പ്രവണതയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ നെവിൻ ഇപ്പൊ ഒന്നിനും ആക്റ്റീവ് അല്ല. കാരണം ഇപ്പൊ നമുക്ക് ഒരു സീസൺ തുടക്കം മുതൽ 10, 80, 85 ദിവസത്തെ കണക്കെടുക്കുവാണെങ്കിൽ അവൻ എന്റർടൈൻമെന്റ് മാത്രമേ തന്നിട്ടുള്ളൂ. അവൻ മാക്സിമം എന്റർടൈൻ ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അവനിപ്പം മറ്റുള്ളവരുടെ കൂടെ ബെഡിൽ കടന്നാലും മറ്റുള്ളവരുടെ കൂടെ ഇരുന്നാലും മറ്റ് പ്രോഗ്രാം ചെയ്താലും ലാലേട്ടനുള്ള സംസാരമായിക്കോട്ടെ, നമ്മൾ അത് എന്റർടൈൻമെന്റ് ആയിട്ട് മാത്രമേ എടുത്തുള്ളൂ. അവന്റെ ഒരു സെക്ഷുവാലിറ്റി എന്താണ്, അവന്റെ ഒരു അവൻ LGBTQW എവിടെ നിൽക്കുന്നു അത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. അവൻ എന്റർടൈൻ ചെയ്യുന്നുണ്ടോ, ബിഗ് ബോസിനെ മെറ്റീരിയലാണോ എന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. അതല്ലാതെ ഇതിനകത്ത് കയറി മറ്റൊരു പൊളിറ്റിക്സും മറ്റു രീതിയിൽ കളിക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് വല്ലാത്ത ഇറിറ്റേഷൻ. എസ്പെഷ്യലി ഈ അടുക്കളയിൽ സ്വന്തമായിട്ട് ഞാൻ ഉണ്ടായിക്കോളാം, നീ നിന്റെ രീതിയിൽ ഉണ്ടാക്കി എന്നൊക്കെ ഒരു ക്യാപ്റ്റനോട്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ അല്ലാതായിരിക്കണം. അപ്പൊ അവര് മൂന്നുപേരും ഒറ്റയ്ക്ക് ഇങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിലേക്ക് പോകുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വല്ലാത്ത രീതിയിലുള്ള ഇറിറ്റേഷൻ എനിക്കും ഫീൽ ചെയ്തു. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് കരുതി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഞാൻ പറയുന്നത് മൊത്തം തെറ്റാണോ അതോ കുറച്ച് ശരിയാണോ കുറച്ച് തെറ്റാണോ? അഭിപ്രായം ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ലാലേട്ടന്റെയും ഷാനവാസിന്റെയും വരവിനെ കാത്തിരിക്കാം. തൽക്കാലം ബൈ.